My dear friends, നമുക്ക് നല്ലൊരു ഇറച്ചിക്കറി വെക്കാം. എന്താ കൊണ്ടാണെന്നറിയണ്ടേ? ഞാൻ ഓരോരോ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. ചക്കക്കുരു ചക്കക്കുരു കൊണ്ട് നമുക്ക് നല്ലൊരു ഇറച്ചിക്കറി വെക്കാം. അതിന് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാമേ. തേങ്ങാക്കൊത്ത്, ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്. നമുക്കാദ്യം തേങ്ങ വഴറ്റിയെടുക്കാം. ഇറച്ചിക്കറിയല്ലേ, അപ്പം തേങ്ങ വഴറ്റണ്ടേ. പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ആദ്യം പുഴുങ്ങിയെടുക്കാം. എന്നിട്ടത് പൊളിച്ച് കണ്ടോ, പൊളിച്ച് ഞാൻ തൊണ്ടൊക്കെ കണ്ടോ, അല്ല മുട്ട പൊളിക്കുന്നോണം അതിൻ്റെ തൊണ്ട് പൊളിച്ചെടുക്കാം. ഇത് കണ്ടോ, അത് അരിഞ്ഞ് ചെറുതായിട്ട് ഇറച്ചി കഷ്ണം പോലെ മുറിച്ചെടുത്തു. എന്നിട്ട് ഉള്ളി, ഇഞ്ചി, തേങ്ങ എല്ലാം കൂടെ കൊത്ത് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് മസാലകൾ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകം, കറിയപ്പട്ട, അങ്ങനെ എല്ലാം കൂടെ. അതൊക്കെ ഞാൻ പൊടിച്ച് വെച്ചിരുന്ന സാധനങ്ങളാണ്. അതെല്ലാം കൂടെ പിന്നെ ഇറച്ചി മസാല എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ അരപ്പെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചക്കക്കുരു വെന്തിയതാണ് കേട്ടോ, അതുകൊണ്ട് അത് നമുക്ക് വേവിക്കണ്ട. പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ചക്കക്കുരു അങ്ങ് ഇട്ട് കൊടുക്കുക. ചക്കക്കുരു ഇറച്ചിക്കറി വെക്കുക. ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടതായിരുന്നു. ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു എടുത്ത് പോയപ്പോൾ അവർ പറഞ്ഞത് ഒന്നും കൂടെ ഇടണേ, അവർക്ക് ഒന്നും കൂടെ കാണണമെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ ഇടുന്നതാണ്.
നമുക്ക് നല്ല ഇറച്ചിക്കറി പോലെ തന്നെ ആക്കിയെടുക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലിൽ നിന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും കമൻറ്റും ഒക്കെ ചെയ്യാൻ മടിക്കണ്ട. എല്ലാ ഫോളോയൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. ശോശാമ്മ കിച്ചൺ. നമുക്ക് ഇറച്ചിക്കറി ഒരു പാത്രത്തിലോട്ട് എടുത്താലോ? മുളകിൻ്റെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. ഇറച്ചിക്കറി റെഡിയായിരിക്കുന്നു. ചക്കക്കുരു ഇറച്ചിക്കറി വെച്ചത് കണ്ട. ഒന്ന് കഴിച്ചു നോക്കിയാലോ? കഴിക്കാൻ ആരേലും കൂടുന്നുണ്ടോ ഇറച്ചിക്കറി? പോര്, വേണ്ടിയവരൊക്കെ പോര്, നമുക്ക് കഴിച്ചിട്ട് പോകാം. ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പത്തിരി, പൂരി, പൊറോട്ട, റൊട്ടി, അപ്പം, ഇഡലി, ദോശ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റുന്ന ഇറച്ചിക്കറി കണ്ടോ? എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ആയി ഒരു പ്രാവശ്യം കൂട്ടിയവർ പിന്നെയും പറയും, ഇറച്ചി ഒന്നും എനിക്ക് വേണ്ട, ഈ ചക്കക്കുരു ഇറച്ചിക്കറി വെച്ചെന്ന് പറയും. അത്രയ്ക്കും രുചിയാണ്. ഷാർജ ഷാർജ സിൽക്കൊക്കെ ഉണ്ടാക്കുന്ന സാധനമാണ് ചക്കക്കുരു. ചക്കക്കുരു എന്ന് കേൾക്കുമ്പോൾ മലയാളികൾക്ക് ഒരു പുച്ഛമായിരിക്കും. പക്ഷേ യൂസൊക്കെ ആയിട്ട് അങ്ങോട്ട് കിട്ടുമ്പോൾ അതിനത് പഞ്ചാമൃതമാണ്. ഇവിടുന്ന് എന്തോരം ചക്കക്കുരുവാ പുഴുങ്ങി പൊടിച്ചൊക്കെ കയറ്റി പോന്നേ. എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ.